വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലാണെന്ന് വന്ന് നിൽക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അതിൻ്റെ ഒരു ആശങ്കയും ഉണ്ട്. ന്യൂനപക്ഷങ്ങൾ മാത്രമൊന്നുമല്ല, ജാതിയിൽ താണവർ, നമ്മൾ കീഴാളർ എന്ന് വിളിച്ചിരുന്ന അടിസ്ഥാന ജനവിഭാഗവും സ്ത്രീകളും എല്ലാ ജനാധിപത്യവാദികളും അരക്ഷിതരാവാനും പീഡിപ്പിക്കപ്പെടാനും സാധ്യതയുള്ള ഒരു സ്വേച്ഛാധിപത്യത്തിൻ്റെ കീഴിൽ അമർന്നു പോകാൻ സാധ്യതയുള്ളൊരു ഘട്ടത്തിലാണ് നമ്മൾ നമ്മുടെ വോട്ട്, അതായത് ഇലക്ഷൻ വരുന്നത്. അപ്പോൾ ഒരു വോട്ട് മാത്രമേ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളൂ, ഒറ്റൊരു വോട്ട് മാത്രം. അതെങ്ങനെ വിവേചനപൂർവ്വം ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ആളുകൾക്ക് ആശങ്കയുണ്ട്. ഈ വിഴുങ്ങാൻ പോകുന്ന ഈ ഒരു കാലം, അല്ലെങ്കിൽ അത് വരാൻ പാടില്ല എന്നറിയാം, പക്ഷെ എന്ത് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ട് ധാരണയും ഇല്ല. എങ്കിലും കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വളരെ സുരക്ഷിതരാണ് ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്നുള്ളൊരു വിശ്വാസവും പലരും സൂചിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ കാരണവും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അനുമാനം, കേരളത്തിൻ്റെ ഒരു ഇടതുപക്ഷ മനസ്സ് തന്നെയാണ്. ഇടതുപക്ഷ മനസ്സ് എന്ന് പറയുമ്പോൾ മാറി മാറി ഇവിടെ ഭരിച്ചിട്ടുള്ള ഇടതുപക്ഷ സർക്കാരുകൾ കൂടി ഉൾക്കൊള്ളുന്നതാണ്. അതുമാത്രമല്ല, അത് ആദിപുരാതന കാലം മുതലുള്ള ഒരു ജനാധിപത്യവൽക്കരണത്തിൻ്റെ ഒരു ചരിത്രം കൂടി നമുക്കുണ്ട്. സംഘകാലം മുതൽ ബുദ്ധമത സ്വാധീനം, അതിനുശേഷമുള്ള നവോത്ഥാന കാലം, ദേശീയ പ്രസ്ഥാനത്തിൽ സോഷ്യലിസ്റ്റുകൾ, ഇതിലെല്ലാം കൂടി ഈ ഉരുത്തിരിഞ്ഞു വന്ന, അതല്ലെങ്കിൽ ഈ ഒരു മണ്ണിൽ, പോരാട്ടങ്ങളുടെ ഒരു മണ്ണിൽ അതിൻ്റെ തുടർച്ചയായിട്ട് വന്നതാണ് വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നതാണ് കേരളത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. ധാരാളം അടിസ്ഥാന ജനവിഭാഗങ്ങൾ ഈ ഇടതുപക്ഷത്തിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പൊതുസമൂഹ മണ്ഡലമുണ്ട്. നമുക്ക് നമ്മുടെ സ്നേഹം പങ്കിടാനും സൗഹൃദങ്ങൾ പങ്കിടാനും അതേപോലെ തന്നെ പ്രതിഷേധങ്ങൾ, വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാനുമുള്ളൊരു പൊതു മണ്ഡലം മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്നത് ഇന്ത്യ സഖ്യത്തെ തന്നെയാണ്. പല പാർട്ടികൾ ഒന്നിച്ചേർന്നുള്ള ഇന്ത്യ സഖ്യം, അതിൽ പ്രമുഖമായൊരു സ്ഥാനം തീർച്ചയായിട്ടും കോൺഗ്രസിനുണ്ട് ദേശീയ തലത്തിൽ. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് അത് ബഹുസ്വരമായിരിക്കേണ്ടതുണ്ട്. കാരണം ഏറ്റവും ദീർഘകാലം ഇന്ത്യയെ ഭരിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് നമുക്കറിയാം. അതിൻ്റെ കൂടി ചില നയവൈകല്യങ്ങൾ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ സവർണാനുകൂല, കോർപ്പറേറ്റ് അനുകൂല പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ന് അതിൻ്റെ ഒരു മൂർധന്യത്തിൽ തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഹിന്ദുത്വ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കോർപ്പറേറ്റുകളുമായിട്ട് കൈകോർക്കുന്ന ഒരു ഹിന്ദുത്വ അല്ലെങ്കിൽ BJP ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഹിന്ദുരാഷ്ട്രമായിട്ട് മാറാനുള്ളൊരു സാധ്യതയും അവർ മൂന്നാം വട്ടം വരികയാണെങ്കിൽ ഉണ്ട്. ഈ ഇന്ത്യ സഖ്യത്തിനെ ബഹുസ്വരമാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏകകക്ഷി ഭരണമല്ല, പല കക്ഷികൾ, അതിൽ പ്രധാനമായിട്ട് ഇടതുപക്ഷം ഒരു തിരുത്തൽ ശക്തിയായിട്ട് അവിടെ ഉണ്ടാവണം. ഇടതുപക്ഷത്തിനത് സാധിക്കുമെന്ന് ഇടതുപക്ഷത്തെ MP-മാർ, ഇതുവരെയുള്ള ജനപ്രതിനിധികൾ തെളിയിച്ചിട്ടുണ്ട്. വളരെ ശക്തമായിട്ട് തിരുത്തൽ ശക്തിയാവാൻ ഏത് സർക്കാരായാലും, അതല്ലെങ്കിൽ കോൺഗ്രസുമായിട്ടുള്ള സഖ്യമുണ്ടായ രണ്ട് വട്ടവും നമ്മളത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ MP-മാർ ധാരാളമായിട്ട് ഉണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടി, അതുകൊണ്ടാണ് നമ്മൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാധാന്യം കേരളത്തിൽ ഊന്നി പറയുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളൊരു പ്രദേശം കേരളമാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത്ര ഇടതുപക്ഷ MP-മാരെ അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ ഇവിടെ നിന്ന് വിജയിപ്പിച്ചയക്കുക എന്നുള്ളത് സുദൃഢമായിട്ടുള്ള ഒരു ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളുടെ രക്ഷയ്ക്ക് ആവശ്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവർക്കും നന്ദി.